ये दुनिया एक दुल्हन, ये दुनिया एक दुल्हन, दुल्हन के माथे की बिंदिया। ये मेरा इंडिया, ये मेरा India, I love my India, I love my India.
Cherupuzha Kundanthadam Angel Home Special സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
KCYM, Pulingome Vocational Higher Secondary School NSS unit എന്നിവയുടെ സഹകരണത്തോടെ ആയിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം, ഇതിന്റെ രാജ്യം. ഇത് പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा जान से प्यारा, प्यार हमारा, आजादी आजादी आजादी.
Cherupuzha saint Mary's ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോട് നേരുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ വളരെ വർണ്ണശബളമായ ഒരു ബാൻഡ് മേളമാണ് കണ്ടത്. എത്രയോ നന്നായി ഭംഗിയായിട്ട് ആ മേളം വളരെ കളർഫുള്ളായിട്ട് ഇവിടെ ആ മക്കൾ അവതരിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കഴിവ് കുറഞ്ഞവരെന്നോ കഴിവ് കൂടിയവരോ എന്നുള്ള ആരുമില്ല. എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രത്യേക കഴിവുകളും നന്മയും കൃപയും ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്.
Sister Jasmi Joseph, Sister Susan, Father Amal Thaiparambil, Abin Moolekattil, Pulingome Vocational Higher Secondary School Principal J Jayan, NSS Programme Officer Sandhya S Nair, Eliyamma Joseph, Arunkumar, Sister Ancy എന്നിവർ പ്രസംഗിച്ചു. ഏഞ്ചൽ ഹോം സ്പെഷ്യൽ school വിദ്യാർത്ഥികൾ, Pulingome Vocational Higher Secondary School വിദ്യാർത്ഥികൾ, KCYM അംഗങ്ങൾ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വരിക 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 വാ വരിക ദൈവമേ, ദീപം തെളിയണേ വാ, തെയ്യോം തക തെയ്യത്താ.
തിങ്ങനാവിൻ കൊമ്പിൽ താലോലം കിളി പാടുമീ ഗാനം പോലും സംഗീതസ്വര സംഗമരാഗങ്ങൾ. തേന്മാവിൻ താഴെ കൊമ്പിൽ താലോലം കിളി പാടുമീ ഗാനം പോലും സംഗീതസ്വര സംഗമരാഗങ്ങൾ. വർണ്ണമേഴു വർണ്ണവും സ്നേഹമാരി വില്ലുപോൽ ഒന്നു ചേർന്നണഞ്ഞതാണീ പൊൻവീട്. ഓ, മാനസങ്ങളൊന്നു ചേർന്നൊരു പൊൻവീട്.
സ്മിത ടീച്ചർ, സലാഷ് പുളിമൂട്ടിൽ, ആഞ്ചൽ സോപാനം, Sebastian Vadakkettu, Thomas Kuttiyath, Athira Muruganaprayil, Clins Kuttiyath, Vins Vadathurutthel, Agnes Kattakkayam, Jose Pulikkal, Mathew Pulikkal എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.